എന്താടി ഒരു ചിരി?
ഞാൻ കൊള്ളാവോ അതോ നിങ്ങളുടെ കെട്ടിയോള് കൊള്ളാവോ?
ചോദിക്കണോ? നീ കൊള്ളാം.
സത്യം?
നിന്നാണ് സത്യം. അവക്ക് ഇതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. നിന്റെ കെട്ടിയെന്ന് വരും.
ആ, ആർക്കറിയാം, നാട് ചുറ്റാൻ പോയിട്ടുണ്ട്. അങ്ങേരെ കൊണ്ട് ഒന്നിനും കൊള്ളൂല.
അപ്പം ഞാനോ?
നിങ്ങൾ സൂപ്പറല്ലേ?
ഞാൻ നിന്നെ കെട്ടിയാലോടി? ഏ, നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
കള്ളം പറയല്ലേ?
നിന്നാണോ സത്യം.
അപ്പോ നിങ്ങളുടെ ഇപ്പോഴത്തെ ഭാര്യയോ?
ഓ, അതങ്ങ് പെട്ടു പോയടി. അല്ലാതെ ഇപ്പം എന്തോ പറയാൻ. ഓ, ആരേ കഞ്ഞി പഴങ്കഞ്ഞി.
അപ്പൊ ഞാനും പഴങ്കഞ്ഞിയാവോ?
ഏയ്, നീ അങ്ങനൊന്നുമല്ല, നീ സൂപ്പറല്ലേ.
ശരി.
പിന്നെ എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ.
ഉം.
രണ്ടു ദിവസം കഴിഞ്ഞ് വരാം.
ഉം. ഉം.
ആ ആ പോട്ടെ.
ഉം. ഞാൻ ഒഴിക്കണോ? ആ കെട്ട് ഇങ്ങോട്ടഴിച്ചാ മതി. ആ.
ഉം.
ആ.
ഉം.
ഉം. ഉം.
ഉം.
ഉം. കുറച്ചുകൂടെ കഴിക്കേ, കഴിക്കേ.
മതി മതി മതി, നീ എന്നെ കൂടുതൽ സൂചിപ്പിക്കണ്ടേ.
കറി ഒഴിക്ക്.
മതി മതി.
പരിപ്പ് വേണോ?
പിള്ളേരൊക്കെ ചോറ് കഴിച്ചാടി.
ഉം.
നിനക്കിത്തിരി വാരി തരട്ടെ.
പോടുന്നു.
ഓ, മതി മതി മതി. ഓ.
നല്ല രുചി. നീ പെട്ടെന്ന് കഴിച്ചിട്ട് വാ.
പോ.
പിള്ളേരൊക്കെ ഉറങ്ങിയ? ഇങ്ങോട്ട് വാ. നീ എന്തിനു ബലം പ്രയോഗിക്കണത്?
എന്തോന്നൊരു മാതിരി ഞാൻ വയ്യാതിരിക്കാന്ന്.
നിന്റെ അടുത്തല്ലേ പറഞ്ഞു അടങ്ങി കിടക്കാൻ. ആ ആ പിള്ളേരൊക്കെ നേരത്തെ ഉറങ്ങി.
പിള്ളേർ
നീ നീ വലിയ ഓ സമ്മതിച്ചു.
പിള്ളേരുറങ്ങിയിട്ടില്ലെന്ന്.
ആ പിള്ളേരൊന്നും ലക്ഷണമല്ല.
ഒന്ന് ചുമ്മാതിരിക്കുന്നേ.
നീ ഇങ്ങോട്ട് വാ. പിന്നെ ഒരു ആ അത് അവരൊക്കെ ഉറങ്ങിക്കാണും. അവരിപ്പോൾ എപ്പോഴേ ഉറങ്ങിക്കാണും. മണി പന്ത്രണ്ടാ. ഇനിയാണ് അവരെ പേരും വരുന്നത്. അവരൊക്കെ ഉറങ്ങിക്കാണും. നീ വാ.
മാറങ്ങോട്ട്, ചുമ്മാ
അതെന്ത് കുഴപ്പമില്ലടി, നീ മര്യാദയ്ക്ക് ഇരുന്നാൽ മതി. ഓ അത് വലിയ കാര്യമൊന്നുമല്ല.
ചുമ്മാ ഇരിക്കാ.
ഓ ഓ
മതി മതി. ഏ ആ
ആ പിടി വിട്, കൈയൊന്ന് മാറാം. ഓ ഏ പറഞ്ഞില്ലേ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെന്ത്? ഓ
ഡാ ഞാൻ ഫസ്റ്റ് ഇടാം. നീ ആദ്യം കളിക്കണ്ട, ഞാൻ കളിക്കാം.
വേണ്ട, ഞാൻ ഫസ്റ്റ് ഇടാം. ഇന്നലെ നീയല്ലേ ആദ്യം കളിച്ചത്?
ഞാനാണ് ആദ്യം. ഡാ ഞാൻ ആദ്യം ഇടാം, എങ്കി നീ ഇട്.
വേണ്ട, ഞാൻ ആദ്യം ഇടാം. വേണ്ടെന്നല്ലേ പറഞ്ഞത്? ആദ്യം ആ മാക്രികൾ അവിടെ നിന്ന് മാറ്റി നിർത്ത്. എന്നാ ഞാൻ ഇടാം.
ഇട്രാ,
ഞാൻ ഇടയാണേ. ആ കല്ലിങ്ങ് താടി.
നീ പോയി ഇട്രാ.
ആ ആ ഇല്ല ഇല്ല പോയില്ല ഇല്ല പോയില്ല.
പോയി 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 പോയടാ. പോയി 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 പോയി.
ആ പോയി.
ഇനി ഞാൻ ഇടാം. എന്റെ കളിയാണേ.
ആ ഞാൻ ഒരു കളിയല്ലേ കളിച്ചോളൂ.
ആ എന്റെ കളിയാണ്.
ആ ആ ഇട്ടോ. ആ ലൈനി വിട്, ലൈനി വിട്. കള്ളക്കളി കള്ളക്കളി. ആ കല്ലിങ്ങതാ.
ഞാൻ ഇല്ല പോ.
എൻ്റെ അടുത്താ അവളുടെ കള്ളക്കളി. ആ ആ ആ ആ
ഡാ കള്ളക്കളി, ഇത് കള്ളക്കളി. എടാ കള്ളക്കളി കളിക്കാൻ കല്ലിങ്ങതാടാ.
പോടി, കള്ളക്കളിയൊന്നല്ല കള്ളക്കളിയൊന്നല്ല, വെറുതെ പറയല്ലേ.
എടാ തരാനല്ലേ പറഞ്ഞ, താടാ.
കൈ വിടറി കൈ വിടറി. എടി കള്ളക്കളിയല്ല കള്ളക്കളിയല്ല. ആ കള്ളക്കളിയല്ല, കൈ വിട്
എടാ വിട്ടിട്ട് പോടാ, വിട്ടിട്ട് പോ. കള്ളക്കളി. എന്റെ കല്ലിങ്ങി താ. എടാ എന്റെ കല്ലിങ്ങി തന്നാ.
കൈ വിട്. കള്ളക്കളിയല്ല കള്ളക്കളി.
എടാ കള്ളക്കളിയാണ് നീ കളിക്കണ.
മിണ്ടാരി, കള്ളത്തരം പറയല്ലേ.
നീ നയനച്ചേട്ടി എപ്പോഴും നീ കള്ളക്കളി കളിക്കുള്ളൂ.
മിണ്ടാരി, വെറുതെ കള്ളത്തരം പറയല്ലേ. ഇല്ല തരത്തില്ല, ഇല്ല തരത്തില്ല, ഇല്ല തരത്തില്ല, ഇല്ല ഇല്ല.
നീന്റെ കൂടെ കളിക്കാത്ത ഇതാണ് ഞാൻ. കള്ളക്കളി കള്ളക്കളി. എടാ വിട്ടിട്ട് പോടാ, വിട്ടിട്ട് പോ.
കൈ വിട് മരി, കള്ള കൈ വിട്.
കള്ളക്കളി.
കള്ളക്കളിയല്ല കള്ളക്കളിയല്ല.
എടാ കള്ളക്കളി വിട്ടിട്ട് പോടാ. നീ കള്ളക്കളിയാണ് കളിക്കണ.
ഇല്ല തരത്തില്ല തരത്തില്ല തരത്തില്ല, ഇല്ല
നിന്നോട് ഞാൻ പറഞ്ഞു നീ കള്ളക്കളി കളിക്കല്ലെന്ന്.
ഇന്ന് ഞാൻ ഇവരെ
കള്ള.
പറ്റത്തില്ല, ഇല്ല തരത്തില്ല.
എടാ കള്ള, എടാ എന്നെ ചവിട്ടില്ലടാ.
കൈ വിടറി, എടി കൈ വിട്.
എടാ എടാ നീ കള്ളക്കളിയാണ് കളിക്കണ.
എന്തൊരു ബഹളാടി ഇത്. പള്ളിക്കൂടം അടച്ച അന്ന് മുതൽ തുടങ്ങിയതാ ഇവറ്റാൾ കൊണ്ടുള്ള ശല്യം. നിന്ന് കളിക്കാതെ പോയി വിറകെടുത്തോണ്ട് വാടി. ഉം.
എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്.
അയ്യോ.
മുരുകണ്ണനെ കണ്ടേ, മുരുകണ്ണൻ സാറ്റ്, മുരുകണ്ണൻ സാറ്റ്, മുരുകണ്ണനെ കണ്ടേ, മുരുകണ്ണൻ സാറ്റ്.
ഏ സാറ്റ് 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 സാറ്റ്.
Sat sat sat.
അല്ലല്ല, കള്ളക്കളിയല്ല, കള്ളക്കളിയല്ല, കള്ളക്കളിയല്ല.
നീയാ കള്ളക്കളി, നീയാ നീയാ കള്ളക്കളി, ഇല്ല നീയാ കള്ളക്കളി, നീയാ കള്ളക്കളി, കള്ളക്കളി കള്ളക്കളി, നീയാ നീയാ കള്ളക്കളി, കള്ളക്കളി കള്ളക്കളി, ഇല്ല ഇല്ല കള്ളക്കളി നീയാ.
അല്ല അല്ല കള്ളക്കളി കളിച്ചേ പറ്റത്തില്ല, സമ്മതിക്കത്തില്ല. കള്ളക്കളി കളിക്കല്ലേ, കള്ളക്കളി കളിച്ച് ഉണങ്ങില്ല, കളിച്ച് കളിച്ച്.
ഇല്ല ഇല്ല കള്ളക്കളി നീയാ കളിച്ച. ഇല്ല ഇല്ല ഞാൻ സാറ്റ് അടിച്ചു. സാറ്റ് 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 സാറ്റ്.
ആ, ഉഫ്, ഉം, ആ, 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 ആഹ, ആഹ. ഓ, നല്ല കളിയായിരുന്നു.
ശരിയാ,
മുരുകണ്ണ ഇടയ്ക്ക് വെച്ച് കള്ളക്കളി കളിച്ചു.
മുരുകണ്ണ എപ്പോഴും കള്ളക്കളിയാ കളിക്കണത്.
കൊള്ളായിരുന്നല്ലേടാ ഇന്നത്തെ കളി?
ആ കൊള്ളായിരുന്നു.
എടാ നീ വാ, കൊള്ളായിരുന്നു, നല്ല കളിയായിരുന്നു.
എന്താ?
നാളെ നമുക്ക് കുറച്ച് നേരത്തെ കളിക്കാൻ പോയാലാ?
ഉം ശരി ശരി.
കേട്ടറാ,
ആ
നടക്ക് നടക്ക്.
ആ. ലാ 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 ലാ. ആ ഞാൻ കളിക്കാൻ പോയിരുന്നേ.
എവിടെയായിരുന്നടാ ഇത്രയും നേരം നീ? പിള്ളേരുടെ കൂടെ ചുറ്റി കറങ്ങി നടക്കല്ലാതെ ഒരു ഉപകാരം ഉണ്ടടാ നിന്നെ കൊണ്ട്?
ആ ഇല്ല ഇല്ല ഇല്ല.
ഏ, എത്ര നേരമാടാ നീ പോയിട്ട്? കൊച്ചു പിള്ളേർ മാത്രമേ വീട്ടിലുള്ളൂ എന്ന് വല്ല ബോധം ഉണ്ടടാ നിനക്ക്?
ആ